സോ നിങ്ങൾ കണ്ടില്ലേ ഈ വീഡിയോസ് പ്രിയങ്ക ചോപ്ര യൂസ് ആക്കുന്ന ഫേസ് പാക്കിൻ്റെ വീഡിയോസാണ് കേട്ടോ. ഒരുപാട് വൈറലായിട്ടുണ്ട് ഈ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോസ്. എവിടെ നോക്കിയാലും ആ ഒരു വീഡിയോസേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആണ്. ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഓപ്പൺ ആക്കി നോക്കിയാൽ ഈ ഒരു വീഡിയോസേ കാണുന്നുള്ളൂ. ഒരുപാട് പേര് യൂസ് ആക്കിയിട്ടുമുണ്ട്. അവർക്കൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടിയെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കും ഇതൊക്കെ ഒന്ന് യൂസ് ആക്കിയിട്ട് പ്രിയങ്ക ചോപ്രയെ പോലെ നമുക്കും ഒന്ന് സൗന്ദര്യമൊക്കെ കൂട്ടിയെടുക്കണ്ടേ? മുഖത്തിന് നിറം കൂട്ടുക, നല്ലൊരു തിളക്കം കിട്ടുക, ഇതൊക്കെ എല്ലാവർക്കും ആഗ്രഹമാണല്ലേ? അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്തു. അപ്പോൾ എനിക്ക് നല്ല ഒരു റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. ഫുള്ളായി ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസ് ആക്കിയിട്ട് ഇതെന്താണെങ്കിലും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ, അതും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. സോ ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് കടലമാവാണ്. രണ്ട് ടീസ്പൂണോട് എടുത്തിട്ടുണ്ട്. കടലമാവ് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാൻ ബെസ്റ്റാണല്ലേ, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ എടുക്കുക കേട്ടോ. പിന്നെ ഞാൻ എടുത്തത് തൈര് കേട്ടോ. രണ്ട് ടീസ്പൂൺ അതും എടുത്തിട്ടുണ്ട്. തൈര് പിന്നെ പറയേണ്ട കാര്യമില്ല, മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ നീക്കം ചെയ്യാനും നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും നല്ല സോഫ്റ്റ് ആക്കാനും നിറം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കിടിലൻ സാധനമാണ് തൈര്. പിന്നെ ഞാൻ ചേർത്തത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടുക മാത്രമല്ല കറുത്ത പാടുകൾ മാറ്റിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ ഹെയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കസ്തൂരി മഞ്ഞളാണ് ഞാനിവിടെ ചേർത്തത്. അപ്പോൾ നിങ്ങളുടെ കസ്തൂരി മഞ്ഞൾ പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ സാധാരണ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. ഇനി വീട്ടിൽ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയൊന്നും എടുക്കരുത്. ചിലപ്പോൾ മുളക് പൊടിയുടെ സ്പൂണൊക്കെ അതിലിട്ടിട്ട് അതിലിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് എരിയും കേട്ടോ. അപ്പോൾ അത് മാത്രം ചേർക്കരുത്, കെമിക്കൽസും ഉണ്ടാകും. പിന്നെ ഞാൻ ചേർത്തത് നമ്മുടെ ലെമൺ ജ്യൂസ് ഉണ്ടല്ലോ, അത് കേട്ടോ. അതൊരു ലെമൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ലെമൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. മുഖം നല്ല അടിപൊളി നിറം കൂട്ടാൻ പറ്റുന്ന കിടിലൻ സാധനമാണ് ലെമൺ. വിറ്റാമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർത്ത് ഹണി ചേർത്തിട്ടുണ്ടായിരുന്നു. ഹണി നന്നായി മോയ്സ്ചറൈസറാക്കി വെക്കാനും മുഖം നല്ല സോഫ്റ്റ് ആക്കാനും ഫേസ് നല്ല ടൈറ്റാക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ പാല് നമുക്ക് നല്ലൊരു കിടിലൻ സാധനമാണ് നിറം കൂട്ടാൻ പറ്റിയത്. അത് ഞാനൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മഷി പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാക്കാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണല്ലേ, എല്ലാവരുടെ വീട്ടിലും മിക്ക വീട്ടുകളിലും ഉണ്ടാകും ഇതെല്ലാ സാധനങ്ങളും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും പ്രിയങ്ക ചോപ്രനെ പോലെയൊക്കെ നല്ല സൗന്ദര്യത്തോടു കൂടി നടക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. സൂപ്പർ പാക്കാണ്, ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ എല്ലാം മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായി വാഷ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഒട്ടും തന്നെ പിശുക്ക് കാണിക്കരുത്, നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ മുഖത്ത്.
തേച്ചും കൊണ്ട് അപ്പം തന്നെ കഴുകിക്കളയരുത്, ഒരു റിസൾട്ടും കിട്ടില്ല. ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം. അത് കഴിഞ്ഞ ശേഷം മാത്രം കഴുകിക്കളഞ്ഞാൽ മതി. ചില ആൾക്കാരുണ്ട് ഏത് പാക്ക് ഇട്ടിട്ട് റിസൾട്ട് കിട്ടിയില്ല പറയാറുണ്ട്. അവർ വേണമെങ്കിൽ തേച്ചും കൊണ്ട് അപ്പം തന്നെ കഴുകിക്കളയുന്നുണ്ടാകും. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുന്നതൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാകും. അതുകൊണ്ട് വീഡിയോ ഫുള്ളായി കാണുക, എന്നാലേ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിക്കളയാം. ഡ്രൈ ആയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രൈ ആവുന്നവർ വെക്കാം. ഞാൻ ഡ്രൈ ആവുന്നവർ വെക്കുന്നില്ല. ഞാൻ ഏത് പാക്കും ഡ്രൈ ആവുന്നവർ വെക്കാറില്ല കേട്ടോ. എനിക്ക് ജസ്റ്റ് ഒന്ന് മസാജും കൊടുക്കണം, എന്നാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ കേട്ടോ. ഏത് പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും ഞാൻ എല്ലാത്തിനും മസാജും കൊടുക്കാറുണ്ട്. ഞാൻ മസാജും കൊടുക്കുമ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് എൻ്റെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഫേസിന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നിങ്ങളുടെ സ്കിൻ എങ്ങനത്തെ ടൈപ്പാണെന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങൾ യൂസ് ആക്കുമ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മസാജ് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് മസാജ് കൊടുത്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ ഏത് പാക്ക് ഇടുമ്പോഴും ഇതുപോലെ നന്നായിട്ട് മസാജ് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം കേട്ടോ, നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന മുമ്പ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം നിർബന്ധമാണ്. നിങ്ങളുടെ കയ്യിലോ കഴുത്തിലോ എവിടെയെങ്കിലും ഒന്ന് ചെയ്യുക, എന്നിട്ട് മാത്രം നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ആഴ്ചയിൽ മൂന്ന് വട്ടം അടുപ്പിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേസ് നല്ലൊരു ബ്രൈറ്റായിട്ടുണ്ടായിരുന്നു. നല്ല സ്കിന്നൊക്കെ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കളർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഈ ഈ പാക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല നിറം വരുത്താനും നല്ല തിളക്കം കിട്ടാനും നല്ല ഗ്ലോ വരുത്താനും ഹെൽപ്പ് ചെയ്യും. കിടിലൻ ഫേസ് പാക്കാണ്. അപ്പോൾ ധൈര്യത്തിൽ നിങ്ങൾക്ക് യൂസ് ആക്കി നോക്കാം. അപ്പോൾ യൂസ് ആക്കിയിട്ട് എന്താണെങ്കിലും ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ ബൈ, thank you.